Hema committee report പുറത്തു വന്നതിന് പിന്നാലെ ഏറെ ചർച്ചയാകുന്നത് നടൻ തിലകന്റെ പഴയ ഇന്റർവ്യൂകളാണ്. റിപ്പോർട്ടിന് പിന്നാലെ തിലകന്റെ മകൻ ഷമ്മി thilakan ഇട്ട പോസ്റ്റ് വൈറലായിരുന്നു. അച്ഛനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത ആൾ എന്നായിരുന്നു ഷമ്മിയുടെ കുറിപ്പ്. തിലകന്റെ പഴയകാല പ്രതികരണങ്ങൾ ഓരോന്നും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ. ഒപ്പം ഏറ്റവും ശ്രദ്ധേയമായത് നടൻ mammoottyയെക്കുറിച്ച് thilakan പറഞ്ഞ വാക്കുകളാണ്. താരസംഘടനയായ അമ്മ ഒരു കാലത്ത് തിലകന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അമ്മ സംഘടനയുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് mammoottyയും thilakanും തമ്മിൽ തർക്കങ്ങളുണ്ടായതായി അക്കാലത്ത് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അമ്മയുമായുള്ള പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കാൻ mammootty തയ്യാറാകണമെന്ന് thilakan ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ തിലകന്റെ വിഷയത്തിൽ മധ്യസ്ഥനാകാൻ താൻ തയ്യാറല്ലെന്ന് mammootty പറയുകയും ചെയ്തുവെന്നാണ് അന്ന് വാർത്തകൾ വന്നത്. പിന്നാലെ mammoottyയും thilakanും തമ്മിൽ ഉടക്കാണെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. തിരിച്ചുവരവിന്റെ സമയത്ത് നടത്തിയ ഒരു അഭിമുഖത്തിലാണ് thilakan mammoottyയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. അന്ന് മാധ്യമപ്രവർത്തകയായിരുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് തിലകന്റെ പരാമർശങ്ങളുണ്ടായത്. തിലകനില്ലാതെ മലയാള സിനിമയുണ്ടോ എന്ന ചോദ്യമായിരുന്നു വീണയുടേത്. mammootty ഒരിക്കൽ പറഞ്ഞു, ചേട്ടാ പടങ്ങളൊന്നും ഇല്ല, മക്കളെ ഞാൻ എങ്ങനെ പോറ്റും? അദ്ദേഹത്തിന്റെ കരിയറിന്റെ തുടക്ക സമയമായിരുന്നു ഇത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളില്ലാതെ മലയാള സിനിമ 10 വർഷം മുമ്പോട്ട് പോകില്ല. mammoottyയോട് ചോദിച്ചാൽ അദ്ദേഹം ഇതും പറയും. പല വേദികളിലും ഇത് പ്രസംഗിച്ച് കേട്ടിട്ടുണ്ടെന്നാണ് thilakan ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. ഇപ്പോൾ പ്രത്യേകിച്ച് പറയുമെന്നും അദ്ദേഹത്തിന്റെ മകൻ എന്റെ കൂടെ അഭിനയിക്കാൻ പോകുകയാണെന്നും thilakan പറയുന്നുണ്ട്. ഉസ്താദ് ഹോട്ടൽ സിനിമ ആരംഭിക്കുന്ന സമയമായിരുന്നു അത്. mammoottyക്ക് ഇപ്പോൾ ഒരു തിരിച്ചറിവുണ്ടായിരിക്കാം. വിമർശനങ്ങൾ നല്ലതാണ്. mammoottyയെ ഞാൻ വിമർശിക്കുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടാൽ അയാൾ അയാളുടെ ചെയ്തികൾ നിയന്ത്രിക്കുമെന്നും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നും താരം പറഞ്ഞിട്ടുണ്ട്. ദുബായിലെ ഒരു പരിപാടിക്കിടെ mammootty ഓടി വന്ന് കയ്യിൽ പിടിച്ചെന്നും അപ്പോൾ തനിക്ക് സോപ്പിടലാണെന്ന് തോന്നിയെന്നും thilakan പറയുന്നുണ്ട്. ഒപ്പം hema committee റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന 15 അംഗ പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും മുറുകിയിട്ടുണ്ട്. മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നത് ഈ 15 പേരാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടെ ഈ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. വിഷയത്തിൽ സംവിധായകൻ വിനയനായിരുന്നു ആദ്യം തുറന്നടിച്ച് രംഗത്തെത്തിയത്. ഇത്രയും കാലം hema committee report പൂഴ്ത്തിവെച്ചതിന് കാരണക്കാർ തന്നെ ഈ സംഘമാണെന്നായിരുന്നു വിനയൻ പറഞ്ഞത്. എന്നാൽ ഇവർ ആരൊക്കെയാണെന്ന പേര് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. കമ്മിറ്റി പുറത്തുവിടാത്ത പേരുകൾ ഞാൻ പറഞ്ഞ് അത് പ്രശ്നമാക്കുന്നില്ലെന്നായിരുന്നു വിനയൻ പറഞ്ഞത്. എന്നാൽ മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന ഈ ശക്തന്മാരെക്കുറിച്ച് നേരത്തെ തന്നെ കോമ്പറ്റീഷൻ കമ്മീഷൻ ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. തിലകനടക്കം പലരെയും സിനിമയിൽ നിന്നും വെട്ടിയത് mammoottyയും മോഹൻലാലും ദിലീപും അടക്കമുള്ള ലോബിയാണെന്നും കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. സംവിധായകൻ വിനയന്റെ കേസിലാണ് ഇക്കാര്യങ്ങൾ കമ്മീഷൻ വ്യക്തമാക്കുന്നത്. നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ സംവിധായകൻ വിനയന് മേൽ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കിക്കൊണ്ട് 2017 കോമ്പറ്റീഷൻ കമ്മീഷൻ വിധി പുറപ്പെടുവിച്ചത്. ഇതിലാണ് സിനിമയിലെ ലോബിയെക്കുറിച്ചുള്ള പരാമർശമുണ്ടായിരുന്നത്. mammoottyയും മോഹൻലാലും ദിലീപും ചേർന്നാണ് വിനയന്റെ സംരംഭമായ സിനിമാ ഫോറത്തെ തകർത്തതെന്ന് കമ്മീഷൻ വിധിപ്പകർപ്പിൽ പറയുന്നുണ്ട്.
കുറഞ്ഞ ബജറ്റിൽ പുതുമുഖ താരങ്ങളെ വെച്ച് സിനിമയെടുക്കാൻ വിനയൻ നടത്തിയ ശ്രമമായിരുന്നു ഫോറം. എന്നാൽ തന്നോട് വ്യക്തിപരമായി mammoottyക്കും മോഹൻലാലിനും വിരോധമില്ലെന്ന് നേരത്തെ ഒരു അഭിമുഖത്തിലും വിനയൻ പറഞ്ഞിട്ടുണ്ട്. പ്രശ്നങ്ങളുണ്ടായ സമയത്ത് തനിക്കൊപ്പം നിന്നത് അന്ന് mammoottyയാണെന്നും വിനയനോട് ചെയ്തത് ശരിയല്ലെന്ന് അദ്ദേഹം അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ പറഞ്ഞിരുന്നതായും വിനയൻ പറഞ്ഞിട്ടുണ്ട്. ദിലീപിനൊപ്പം ഉള്ളവരാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായതെന്നും വിനയൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. കലാസംവിധായകൻ അനിൽ കുമ്പളയോട് വിനയന്റെ പടത്തിൽ പ്രവർത്തിക്കരുതെന്ന് ദിലീപ് നേരിട്ട് ആവശ്യപ്പെട്ടുവെന്ന് കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. വിനയൻ ദിലീപിനെതിരെ സംസാരിച്ചതോടെ മാക്ട എന്ന സംഘടന ദിലീപ് തകർക്കുകയും ഇതിന് അമ്മയുടെ പിന്തുണ ലഭിച്ചതായും വിധിയിൽ പറഞ്ഞതായി വിനയൻ ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്.